തൃശൂർ ജില്ലാ athletic championship A C Moideen MLA ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ 27 മുതൽ 29 വരെ കുന്നംകുളം government boys high school synthetic സ്റ്റേഡിയത്തിലാണ് തൃശൂർ ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഇന്ന് രാവിലെ 10:30-ന് പവലിയനിൽ വെച്ച് എംഎൽഎ എ സി മൊയ്തീൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂർ athletic association president doctor E U Rajan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഏഷ്യൻ ചാമ്പ്യനായ ആൻസി സോജനെ ഉപഹാരം നൽകി പൊന്നാടയണിയിച്ച് ആദരിച്ചു. കുന്നംകുളം നഗരസഭാ chairperson Sita Raveendran, ward councillor Biju C baby, Kunnamkulam good shepherd CMI school principal reverend father Lijo Paul CMI, championship രക്ഷാധികാരികളായ professor P M Narayanan Namboothiri, professor Meena Raghunath, secretary doctor K S Haridayal എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എ സി മൊയ്തീൻ എംഎൽഎയും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രനെയും പൊന്നാടി അണിയിച്ച് ആദരിച്ചു. 42 ക്ലബ്ബുകളിൽ നിന്നായി 900 അത്ലറ്റുകൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ഒക്ടോബർ 10 മുതൽ 13 വരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ടീമിനെ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ നിന്നും തെരഞ്ഞെടുക്കും. ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 29-ന് സമാപിക്കും.
പരിശീലനം നടത്താൻ കഴിയുന്ന സൗകര്യങ്ങൾ തൃശ്ശൂരിൽ വളരെ കുറവാണ് എന്നുള്ളപ്പോൾ ഇവിടെ അതിനുകൂടിയുള്ള സൗകര്യം ഉണ്ടാകുന്നു എന്നുള്ളത് കായിക താരങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദം. തീർച്ചയായും ഇന്നിവിടെ ജില്ലയിലെ അത്ലറ്റ് മീറ്റ് ഏറ്റവും വിജയപ്രദമായി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത അസോസിയേഷനോടും അതിന്റെ ഭാരവാഹികളോടും പ്രതിജ്ഞാബദ്ധമായ നിലപാടുകളോടുകൂടി നിങ്ങളുടെ മുന്നോട്ട് പോകുന്നതിന് എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഈ മീറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.